അപ്പം നമ്മളിതിലേക്ക് ഉള്ളി ഇട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഉള്ളി ഇട്ട് കുറച്ചായിട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട്. നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചതച്ചത് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒന്ന് ഉടയണ വരെ ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഈ തക്കാളി കുടഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മുളകും മല്ലിയും കൂടി അരച്ചിട്ട് നാടൻ കോഴി വെക്കുന്ന രീതിക്കാണ് വെക്കുന്നത് കേട്ടോ. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വീടേ വീടേ. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം. ഇതിന് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നല്ല മണം വരുന്നുണ്ട്. കറി ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറച്ച് നേരമായി വെച്ചിട്ട്. കറി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇറക്കി വെക്കാം. ഇറക്കി വെക്കാനുള്ള ആൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് കറി ഒന്ന് ഇറക്കി വെക്കാം. നല്ല ആവി പോണ്ട്.
ഉം. ആഹ്.
ഞാൻ മാത്രം ഉള്ള ജോലിയും കൊണ്ട് മര്യാദക്കാരനായി കഴിയുക.
അതെ, മറ്റുള്ളവരോട് ചോദ്യം. കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും. കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ.
ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
എങ്ങനെയുണ്ട്?
അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ.
മുളകും മല്ലിയൊക്കെ വറുത്തരച്ച് വെച്ചുകൊണ്ട് നാടൻ കോഴി നമ്മൾ പണ്ട് വെക്കില്ലേ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
ഇഷ്ടം പോലെ പെട്രോളും ഡീസലും, ഇഷ്ടം പോലെ ഒട്ടകങ്ങൾ.
ഞാൻ പറഞ്ഞത്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി വേറൊരു ദിവസം വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.